ഞങ്ങൾ മഴ പെയ്താൽ ദൈവത്തെ വിളിച്ചാൽ താഴെ ഇരിക്കുന്നത്. അത്രയ്ക്കും ഒരു ദിവസം പോലും ഞങ്ങൾ ചൊവ്വിനൊന്നും ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉള്ളവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു നല്ലൊരു കിടപ്പാടം കിട്ടി അങ്ങനെ ഞങ്ങൾക്ക് ജീവിക്കണമെന്നുള്ള ഒരൊറ്റ ആഗ്രഹം മാത്രമേ.
കൊല്ലക്കൊമ്പ് കോളനിയിലെ 80 വയസ്സുകാരി ലക്ഷ്മിക്കൊരാഗ്രഹമുണ്ട്. മരിക്കുന്നതിന് മുൻപ് തന്റെ വീടിന് പട്ടയം കിട്ടണം. ലക്ഷ്മി മാത്രമല്ല, ഈ കോളനിയിലെ 40 കുടുംബങ്ങളും പട്ടയത്തിനായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷം 20 കഴിഞ്ഞു. തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ ആരൊക്കെയോ വരും, പട്ടയം ഉറപ്പു നൽകും. തെരഞ്ഞെടുപ്പ് കഴിയും, ഉറപ്പു നൽകിയവരെ കാണാതാകും.
നവകേരള സദസ്സിൽ കൊണ്ടുപോയി അവിടെയൊക്കെ ഞങ്ങളുടെ അപേക്ഷകളൊക്കെ കൊടുത്തതാണ്. ഇന്ന് ഈ നാഴിക വരെ അതിൻ്റെ പേരിലൊരു അന്വേഷണമോ ഒരു കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പട്ടയത്തിൻ്റെ കാര്യം ആണ് ഞങ്ങൾക്ക് വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. 20 വർഷമായി ഇതുവരെ പട്ടയം കിട്ടിയിട്ടില്ല.
20 കൊല്ലം മുൻപ് റെയിൽവേയുടെ പുറമ്പോക്ക് ഭൂമിയിൽ നിന്ന് മാറ്റി പാർപ്പിച്ചവരാണ് ഈ കോളനി നിവാസികൾ. നിലവിലെ അവസ്ഥ കാണുമ്പോൾ ഇവർ പറയും, പുറമ്പോക്കായിരുന്നു നല്ലതെന്ന്.
റെയിൽവേ കിടന്നപ്പോൾ ഇതിലൊക്കെ ഞങ്ങൾക്ക് നല്ല വൃത്തിയും മെനയുള്ള ഒരു വീടായിരുന്നു. ചാടാൻ മുഴുവൻ വീടാണെങ്കിലും ഇതൊരു മനുഷ്യൻ കയറി വന്നാൽ ഒന്നിരിക്കാൻ പോലും സൗകര്യമില്ല. ഒരു മനുഷ്യർക്കൊരാളെ അകത്തോട്ട് കയറി ഒരാൾ പുറത്തിറങ്ങി ഇങ്ങനെ സൗകര്യമുള്ളൂ. അതുപോലുള്ള കിടപ്പാണ് ഞങ്ങളുടെ കിടപ്പ്.
കോളനി എന്ന പദം രേഖകളിൽ നിന്ന് ഒഴിവാക്കാൻ കഴിഞ്ഞ വർഷമാണ് സർക്കാർ തീരുമാനിച്ചത്. നഗർ, ഉന്നതി, പ്രകൃതി തുടങ്ങിയ വാക്കുകൾ പകരം ഉപയോഗിക്കണമെന്നായിരുന്നു ഉത്തരവ്. എന്നാൽ ലക്ഷ്മിയെപ്പോലുള്ള അമ്മമാർ പറയും, പേര് മാത്രമേ മാറിയിട്ടുള്ളൂ, ജീവിതം പഴയത് തന്നെ. ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോജ് ടി, Mathrubhumi News, Kottayam.